ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഒരു skin brightening besan face pack പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉണ്ടായൊരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's move to the video. ഇനി ആ skin brightening besan face pack prepare ചെയ്ത് നോക്കാം. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു ഫേസ് സ്ക്രബ് പ്രിപ്പയർ ചെയ്യുക. അതിൽ one teaspoon instant coffee powder, അതിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യുക. സോ അതിലേക്ക് കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് നമ്മുടെ ഒരു ലെയർ മൊത്തം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം വാഷ് ഔട്ട് ചെയ്യുക. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് ഒരു ഫേസ് മാസ്ക് ആണ്. സോ അതിന് വേണ്ടിയിട്ട് വൺ ടീസ്പൂൺ ഗ്രാം ഫ്ലോറിൽ കടലമാവിൽ വൺ ടീസ്പൂൺ നമ്മുടെ കേർഡും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ ഫസ്റ്റ് ഒരു തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലൊന്ന് ചെറുതായിട്ട് സ്ക്രബ് ചെയ്യുക. സോ വീണ്ടും ഒരു തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ടൊരു മസാജ് ചെയ്യുക. സോ ഫേസിലൊരു സർക്കുലർ മോഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ടു ടു ത്രീ സെക്കൻഡ് നന്നായിട്ടൊന്ന് ഫേസ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ലെയർ കൂടി നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണം. അതിനുശേഷം ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മളിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വിടുക. അതിനുശേഷം ആഫ്റ്റർ ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ അതിനെ ഒരു തണുത്ത വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇതാണ് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട്. എൻ്റെ സ്കിന്ന് ബ്രൈറ്റ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ നിങ്ങളും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക.